ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ചൊക്കെ പണിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോയി. എട്ട് മണിയാകുമ്പോഴത്തേനും wadakkanchery ശിവക്ഷേത്രത്തിലേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇന്ന് ഇല്ലന്നറയായിരുന്നു. അതുപോലെ അവിടെ ആഗസ്റ്റ് പത്ത് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ ഔഷധക്കഞ്ഞി സേവ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചെന്നപ്പോഴേ ഞാൻ ഇതൊക്കെ അറിഞ്ഞുള്ളൂ. ചെന്ന് കഴിഞ്ഞ് നമ്മൾ തൊഴുന്ന സമയത്ത് ഇല്ലം നിറയ്ക്കാനുള്ള ശ്രമമൊക്കെയായിരുന്നു. അപ്പോൾ ഇല്ലം നിറയൊക്കെ കഴിഞ്ഞു, അതൊക്കെ കണ്ടു. അതിൽ പങ്കെടുത്തപ്പോൾ എനിക്കും വളരെ സന്തോഷമായി. അപ്പോൾ രാവിലെ ഞാൻ ടിഫിനൊക്കെ ഒരുക്കി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല. അപ്പോൾ ഉത്രാളിക്കാവിൽ വായന നടക്കണുണ്ട്. അപ്പോൾ ശരി, അവിടെയും കൂടി ഒന്ന് പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയും കറിയായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യല്ലേ. അപ്പോൾ വന്നു, തിരിച്ച് വന്നതേ പയറുപ്പേരിയാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ പയറുപ്പേരി വേഗം തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കണ സമയത്ത് ഇന്ന് ഞാൻ വിചാരിച്ചു ചേമ്പ് തണ്ടും പരിപ്പും കൂടിയിട്ട് ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് കാണിക്കണമെന്നില്ല, എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ അതൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ അവിടുന്ന് കറികളൊക്കെ ആയി. ചേമ്പും തണ്ട് ഇതേ നുറുക്കി കഷ്ണങ്ങളൊക്കെ ആക്കി പരിപ്പും ചേമ്പും തണ്ടും കൂടി വേവിച്ചു. അതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പും മുളകും മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. നാളികേരും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി അരച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്തു. അപ്പോൾ അങ്ങനെ ചേമ്പും തണ്ടിൻ്റെ കറിയായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോയത് എനിക്ക് എന്തോ മനസ്സിനൊരു സന്തോഷം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അറിയാതെ എത്തിപ്പെട്ടു അമ്പലത്തേക്ക്, എന്നാലും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശിവക്ഷേത്രത്തിൽ ചെന്നപ്പോഴായിക്കോട്ടെ, ഉത്രാളിക്കാവിൽ ചെന്നപ്പോൾ ഉത്രാളിക്കാവിൽ അതിലും വലിയ വിശേഷമാണ് ഈ വായനയ്ക്ക്. സ്റ്റേജിലിങ്ങനെ നിറയെ ദേവി ദേവികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ വെച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും. അതുപോലെ ഞങ്ങൾ ചെല്ലണ സമയത്ത് ടിഫിൻ്റെ സമയമാണ്. ആൾക്കാർ ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഇന്ന് ഇഡ്ഡലിയൊക്കെയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോകണുണ്ട്. ഉച്ചഭക്ഷണമൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പം അന്ന് ഉച്ച വരെ ഉള്ളൂ, ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര എന്തോ ഒരു നമുക്കൊരു മനസ്സിനൊരു സമാധാനം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ ഏത് നേരം നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കില്ലേ. ജീവിതം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ജീവിതം. ജീവിതത്തിൽ ടെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെന്നാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടെൻഷനല്ലേ. ചിലപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ വ്യക്തിപരമായ പല വിഷമങ്ങളും ഉണ്ടാവും. അത് മറ്റൊരാളോട് ചിലപ്പോൾ പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് സ്വയം നമ്മൾ അനുഭവിക്കുന്നേ നിവൃത്തിയുള്ളൂ എന്ന് മാത്രമല്ല, മാനസികമായിട്ട് നമ്മൾ അത് വിഷമിക്കുന്നതാണെങ്കിലും അത് ആലോചിച്ചിരിക്കുന്നതാണെങ്കിലും നമുക്ക് സ്വയം തന്നെ പറ്റുള്ളൂ അല്ലേ. പിന്നെ എല്ലാവരോടും പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിലും അത് വായ കൊണ്ട് നമുക്ക് പറയാന്നല്ലാതെ നമ്മുടെ വിഷമങ്ങൾ മറ്റൊരാൾക്കത് ഏറ്റെടുക്കാനായിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ എല്ലാം വരുന്ന പോലെ വരട്ടെ എന്ന് മനസ്സിനൊരു ഉറപ്പ് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെയും ഒന്ന് നമ്മളതൊക്കെ ചിന്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ എത്രമാത്രം ആലോചിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് നമുക്ക് പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു കാര്യം, നമ്മൾ ഓർക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യം നമ്മളെപ്പോഴും ഓർത്തും കൊണ്ടിരിക്കും. അത് എല്ലാ മനുഷ്യ സഹജമാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു ഇരുപത്തെട്ടും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് അമ്മ ന്യൂറോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിലാണ് കാണിച്ചേക്കണേ. എം ആർ ഐ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്, അത് കൊടുക്കണുണ്ട്. അപ്പോൾ ആ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് എത്രയായാലും അതൊക്കെ ഒരു വിഷമം തന്നെയാണ്. കാരണം ഞാൻ തന്നെ ഞാൻ നോക്കുന്നത് കൊണ്ടൊന്നും മാത്രമല്ല, എല്ലാം കാര്യങ്ങളും ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് നോക്കി എത്താനായിട്ട് പറ്റണില്ല. അപ്പോൾ അതെനിക്കൊരു മാനസിക വിഷമങ്ങൾ ആവുകയാണ്. കാരണം ഞാൻ വിചാരിക്കും എനിക്ക് എപ്പോഴാണ് ബി പി കൂടിയിട്ട് മെൻ്റലി പ്രോബ്ലം ആവുക എന്ന് വിചാരിക്കും ഞാൻ. അങ്ങനെ അങ്ങനെ സമയമില്ല. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും ഞാൻ ബിസി എന്ന് പറഞ്ഞാൽ ബിസി തന്നെയാണ്, എനിക്ക് സമയമില്ല എന്ന്. അങ്ങനെ സമയമില്ലാത്തതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെയോ ഞാൻ വീഡിയോ തയ്യാറാക്കി എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. പക്ഷെ അത് പങ്കുവെക്കുമ്പോൾ എനിക്കറിയാം പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല എന്നുള്ളതും എനിക്കറിയാം. എന്നാലും ഞാനത് മനസ്സിന് ഞാൻ സന്തോഷവും ആനന്ദവും കണ്ടെത്തുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. എനിക്ക് മനസ്സിനെ കൊണ്ട് ഒന്നും ചിന്തിക്കാനുള്ളൊരു സമയമില്ല. ഇത് നമ്മുടെ wadakkanchery ഇട്ടിയച്ഛൻ്റെ കടയാണ്. അവിടുന്ന് നമുക്ക് ആയുർവേദത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. വടക്കാഞ്ചേരിക്കാർക്ക് അറിയാം ഇട്ടിയച്ഛൻ്റെ കട എന്ന് പറഞ്ഞാൽ കോടതിയുടെ മുൻപിലാണ്. നമുക്ക് ഇരുപത്തെട്ടിന് വേണ്ട സാധനങ്ങളാണെങ്കിലും അതുപോലെ പച്ചമരുന്ന് സംബന്ധിക്കുന്ന എന്ത് സാധനങ്ങളാണെങ്കിലും അവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയി വാങ്ങിച്ചാൽ മതി. അതുപോലെ ചെറിയ ചെറിയ കടകൾ വേറെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇട്ടിയച്ഛൻ്റെ കട എന്ന് പറഞ്ഞാൽ wadakkanchery നമുക്ക് അത് പേര് കേട്ടതാണ്, പണ്ട് കാലം മുതലേ ഉള്ളതായതുകൊണ്ട് നമുക്ക് അവിടെ പോയ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെന്താ, അപ്പോൾ അതൊക്കെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഈ വീഡിയോ എന്ന് പറയുന്നത് ഇതിനായിട്ട് സമയം സ്പെൻഡ് അടിക്കാൻ എനിക്ക് കൂടുതലൊന്നും ഇല്ലെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരുടെ മുന്നിലേക്ക് വരുന്നത് എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വെട്ടുമീനൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും വറുത്ത് കൊടുത്തു. അപ്പോൾ എന്ത് തിരക്കാണെങ്കിലും ഞാൻ എൻ്റെ കൂടെയുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ അതിനായിട്ട് ശ്രമിക്കാറുണ്ട്, അവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഒരാളെയും അതിന് സഹായത്തിനായിട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ വിളിക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും മനസ്സറിഞ്ഞൊരു നല്ല സ്വാദുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയാന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കും ഒരു മനസ്സിന് സന്തോഷമല്ല, എനിക്ക് നല്ല എല്ലാ വീട്ടമ്മമാർക്കും അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ആത്മാർത്ഥമായിട്ട് കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയായിരിക്കും. അല്ലാത്തവരിങ്ങനെ ചെയ്യില്ല. അവർ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് റെസ്റ്റ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ സമയം കാണും. അതുപോലെ മറ്റുള്ളവരുടെ ഭക്ഷണം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വാദ് ഇഷ്ടങ്ങളനുസരിച്ച് തയ്യാറാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഭക്ഷണം എന്ന് മാത്രമല്ല എന്ത് വേണമെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാൻ, എൻ്റെ മക്കൾക്കായിക്കോട്ടെ മരുമക്കൾക്കായിക്കോട്ടെ ഞാൻ താളി അല്ലെങ്കിൽ താളിപ്പൊടി അല്ലെങ്കിൽ അങ്ങനെ എന്ത് തയ്യാറാക്കി കൊടുക്കാനും എണ്ണ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തയ്യാറാക്കി കൊടുക്കാനും എനിക്കിഷ്ടമാണ്. അവർക്കും അതറിയാം.
ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ നിങ്ങളോട് പറയല്ല, ഞാൻ സ്വയം പൊങ്ങച്ചം പറയല്ല, അവർ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ് അവരുടെ അമ്മമാരേക്കാളും ഇവിടെ എൻ്റെ അടുത്ത് അവർക്ക് ഫ്രീഡം കാര്യങ്ങളുണ്ട് എന്നുള്ളത് രണ്ടുപേരും എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ പറയും അമ്മയെപ്പോലെ പെരുമാറാൻ എൻ്റെ ഞങ്ങളുടെ കൂട്ടുകാർക്ക് പോലും പറയും അമ്മയുടെ അവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയെ പോലത്തെ ഒരു മദർ ഇൻ ലോ കിട്ടിയത് ഭാഗ്യമെന്ന് പറയുന്നു പറയും. അപ്പോൾ അവർക്കതങ്ങനെ തോന്നുന്നത് ഞാൻ അവരോട് പെരുമാറുന്ന പെരുമാറ്റം അവർ തിരിച്ചെന്നോട്, അതുകൊണ്ട് ആ സ്നേഹം അവർക്കുണ്ടായിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവൊക്കെ പൊട്ടിച്ച് വന്നു. ചെമ്പരത്തി പൂവല്ല, ചെമ്പരത്തിയുടെ ഇല പൊട്ടിച്ചിട്ട് വന്നു. ഇല പൊട്ടിച്ച് വന്നിട്ട് ഞാൻ മിക്സർ ജാറിലിട്ടിട്ട് തന്നെ അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സർ ജാറിലിട്ടിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതേ നമ്മുടെ ചെമ്പരത്തി താളി തയ്യാറാക്കി. അപ്പോൾ അത് എണ്ണയൊക്കെ കാച്ചിയതുണ്ടല്ലോ, തലയിലൊക്കെ തേച്ച് ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് തല കഴുകി കഴിഞ്ഞു ചെമ്പരത്തിയുടെ താളി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എവിടുന്നൊക്കെയോ തുടങ്ങി എവിടേക്കൊക്കെയോ എത്തുന്ന പോലെയാണ് ഞാൻ നിങ്ങളോട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാവുക. അത് മനസ്സിലാക്കുന്നവർക്കറിയാം. ഓരോരുത്തർക്കും മാനസികമായി വിഷമിക്കുന്നവർക്കും വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും അതറിയാത്ത അറിയാട്ടോ, അല്ലാത്തവർക്കത് പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് ഞാൻ വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ എന്നെ പറ്റി മനസ്സിലാക്കുന്ന എൻ്റെ കൂട്ടുകാരെ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാൻ. നിങ്ങളുടെ ഏവരുടെയും ആ സപ്പോർട്ടും സഹകരണമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. അതെപ്പോഴും എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.